മക്കളെ കടല് മരുഭൂമി. സൗദിയില് മറ്റേ കൊൽക്കുതേ പോയി പെട്ട മാതിരി ആയിപ്പോയി. ഗൈസ്, നമ്മൾ ഏർവാടി എത്തി. ഏർവാടി എത്തിയപ്പോൾ നമ്മൾ ഏർവാടി ദർഗയിലേക്ക് കയറിയിട്ടില്ല. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് വണ്ടിയാ, എന്തിന് അവിടെ പോവില്ലാന്ന് വണ്ടി എടുത്ത് പോരാന്, നടന്ന് പോവാന്ന്. പിന്നെ അവിടെ കയറിയിട്ടില്ല. നമ്മളിവിടെ എന്തൊരു പേര് പറഞ്ഞല്ലോ, വൈക്കോലോ വക്കോ എന്തൊരു, അത് കടൽത്തീരത്ത് ഒരു കിണറുണ്ട്, അവിടെ നിന്ന് ശുദ്ധജലം കിട്ടും. അവിടെ നിന്ന് കുളിക്കലും ഇതൊക്കെ ചെയ്യലുണ്ട്, നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഏർവാടി എത്തി. അപ്പോൾ ഏകദേശം ഒരു സമയം 1 മണിയായിട്ടാ, 1 മണിയായി സമയം. നമ്മൾ വാലിനോക്കെത്തി, വാലിനോക്കല്ല ഏർവാടി എത്തി. അപ്പോൾ ഏർവാടി ദർഗയിൽ നമ്മൾ കയറിയിട്ടില്ല. അപ്പോൾ ഇപ്പം ഭയങ്കര ചൂടാണ്, ചെരുപ്പിട്ട് കയറാൻ പറ്റില്ല, മണ്ണിലൊക്കെ നല്ല ചൂടായി കയറാം. അപ്പോൾ ഞങ്ങളിപ്പോൾ അവിടുന്ന് ഒരു 23 കിലോമീറ്റർ ഇപ്പുറത്ത് വാലിനോക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഇവിടെയും ഈ ദർഗ കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയ ആണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇതൊരു കടപ്പുറം ഏരിയ ആണ്. ഓക്കെ, ഈ കടപ്പുറം ഏരിയയിൽ നിങ്ങൾക്ക് എന്താ പറയുക, ഒരു കിണറുണ്ട്. അത് ഞാൻ കുറേ വർഷങ്ങൾക്ക് മുന്നേ വന്നതാണ്. അപ്പോൾ ഈ കിണറിൻ്റെ
From phone, Prince Uber.
പിന്നെ കിണറിൻ്റെ അടുത്തേക്ക് ഇതിൻ്റെ മുന്നേ ഞാൻ വന്നതായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ഈ കടലിൻ്റെ സൈഡിൽ ചോര കളർ പണ്ട് എന്തൊക്കെയോ ഇത് യുദ്ധം ഉണ്ടായ സമയത്ത് എന്ന് ചെയ്ത ആൾക്കാർ, അങ്ങനെ ഒരു ന്യൂസ് ഞാൻ കേട്ട്, എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്. അപ്പോൾ അതിൻ്റെ ആ കളറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അങ്ങോട്ട് നമ്മൾ പോകുന്നില്ല. അപ്പോൾ ഈ പോകുന്ന പറഞ്ഞാൽ ഇവിടെ ഒരു കിണറുണ്ട്, അത് കടലിൻ്റെ വക്കത്ത് ഞാൻ കാണിച്ചുതരാം. അതിൽ ശുദ്ധജലമാണ്, കുടിക്കാനും കുളിക്കാനൊക്കെ പറ്റുന്ന വെള്ളമാണ്. കുളിച്ചാലൊക്കെ ഒരുപാട് രോഗങ്ങളൊക്കെ മാറും എന്നുള്ളൊരു വിശ്വാസമൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ഓക്കെ, അങ്ങോട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഇവിടെ കുറച്ചു നേരം വിശ്രമിച്ചതിന് ശേഷം നമ്മൾ ഇനി അങ്ങോട്ട് കയറുള്ളൂ. അങ്ങോട്ട് കയറി അവിടെ കുറേ സ്ഥലങ്ങൾ കാണിച്ചു തരാം, അത് പറ്റുന്നതൊക്കെ കാണിച്ചു തരാം. പിന്നെ ഏർവാടി എല്ലാവർക്കും അറിയുന്നതാണ് എന്താണ് ഏതാന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് എന്താ പറയുക, ഇതിൻ്റെ നമുക്ക് വരുന്ന എക്സ്പെൻസ്, എത്ര എക്സ്പെൻസ് നമുക്ക് വന്നിട്ടുണ്ട്, ഈ ആദ്യ കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്തുതരാം ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ബാംഗ്ലൂരിൽ നിന്ന് വന്നപ്പോൾ എത്ര എക്സ്പെൻസ് ഉണ്ടായിരുന്നു, എത്ര കിലോമീറ്റർ നമ്മൾ ഓടി, ഈ കാര്യങ്ങളെല്ലാം A to Z കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വേറെ ഇപ്പം എന്താ, ഇങ്ങനെയാണ് കാര്യങ്ങളുള്ളത്. ഓക്കെ, അപ്പോൾ പിന്നെ ഇനി ആ കിണറിലേക്ക് പോവാ, അവിടുന്ന് ഒരു കുളി കുളി പാസ്സാക്കുക. എനിക്ക് നല്ല ഉറക്കമുണ്ട്, റൂം എടുക്കണം, കിടന്നുറങ്ങണം, ഇതാണ് എൻ്റെ മനസ്സിലുള്ളത്. ഓക്കെ,
പുറത്തേക്ക് കാണിക്കൂല, പിന്നെ പൊടി മാറൂലേ.
അതാ ഈ മെഷീൻ ഇട്ടാണ്ട് ആ ഫാക്ടറി ശരിയാക്കും. ആ.
ബസ്സിൽ ജയിച്ചാ
ഉപ്പിന്റെ മല അല്ലേ?
നമുക്ക്
ആ, ഇതൊക്കെ ഇങ്ങനെ കെട്ടി വെച്ച് എന്നിട്ട് ഉപ്പാക്കി ഫാക്ടറി കൊണ്ട് നന്നാക്കും. അതന്നെ, അതാ കിടക്കുന്നത്.
നമ്മളെ ബായിക്ക് ചായ ഇട്ടായിട്ടേ മോന്തൊക്കെ കണ്ട് കൂർത്തുന്നു.
ആരെ?
അയ്യോ അല്ലേ?
അയ്യൂഖാന്റെ. അതൊക്കെ മിനിറ്റ് മിനിറ്റ് ചാടണേ.
മോന്താ
ഒക്കെ
ഏത് സംപ്രാജോ?
സൗണ്ടായിട്ട് ഞാൻ
സാർ.
ഉപ്പുണ്ടാക്കുന്ന പുഴയല്ല, എന്താ അരുവി, അരുവിയല്ല, വെള്ളല്ല, അണക്കെട്ട്.
അരുവി വെള്ളം.
അപ്പുറത്തെ ഉപ്പാണ്, അരുവിയാണോ?
അണക്കെട്ടല്ല, അരുവിയാണ്.
ആ, എന്തേലും ആവട്ടെ. അത് അവിടെ ഉപ്പ്, അടർകിയ ഉപ്പ്, വെള്ള കൊട്ടാരം പോലെ മലകൾ. ഈ കാണുന്നതാണ് വാൽനോക്കിലുള്ള പള്ളി, മക്കാം പള്ളി. ഇവിടെ മക്കാം ഖബർസ്ഥാനവും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. ഓക്കെ, നല്ല വിശാലമായിട്ടുള്ള സ്ഥലമാണ്. പക്ഷേ ഈ ഇവിടുത്തെ പ്രത്യേകത എന്താ പറയുക, അടിപൊളി സ്ഥലമാണ്. എങ്ങനെ നോക്കിയാലും ആകാശവും ഒക്കെ ഭയങ്കര അടിപൊളിയായിരിക്കും. ബാത്റൂമും കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. മക്കളെ, കടല്, മരുഭൂമി. സൗദിയില് മറ്റേ കൊൽക്കുതേ പോയി പെട്ട മാതിരി ആയിപ്പോയി. അത് ഇത് ജാബിർ കിട്ടിയാ കിട്ടി. ഇതാണ് മക്കളെ കിണറില് കടല്. അയ്യോ, ഓഫാവും. ഉണ്ടോ രമേ? ഉണ്ടോ? ഇതാണ് കിണറ്. എന്താ വെള്ളം എന്താ കുടിക്കണം ഉണ്ടോ? അയ്യോ, എന്റെ കാലം പറഞ്ഞു, കാലം വെള്ളം പറഞ്ഞു. ഇതൊരു മക്കാമാണ്. ഇതാണ് മക്കാമ്. ഓക്കെ, അവിടെ ഒരു കിണറുണ്ട്. ഇതാണ് കടല്, തൊട്ടടുത്ത കടല്. കുടുക്കി കുടുക്കി കാണട്ടെ, കുടിക്കണ കാണട്ടെ. കുളിക്കാനുള്ള പരിപാടിയാണ്. ഓക്കെ, ഈ കടലില് നല്ല നീല കളറല്ലേ? ആ ആ.